I Q Plus Interior and Electronics.
രാജ്യത്തിന്റെ ശുദ്ധസംഗീതം അമൂല്യമായതുകൊണ്ടാണ് വിദേശത്തും സ്വീകാര്യമാകുന്നതെന്ന് ജുഗൽബന്ദി കലാകാരൻ അഷ്റഫ് ഹൈദ്രോസ്. ഹിന്ദുസ്ഥാനി സംഗീത ശാഖകളായ ഖയാൽ, കവാൽ, തരാന തുടങ്ങിയ ശാഖകളിലാണ് പരീക്ഷണങ്ങൾ നടക്കുന്നതെന്നും അദ്ദേഹം പ്രസ് ക്ലബിന്റെ മീറ്റ് the ആർട്ടിസ്റ്റിൽ പറഞ്ഞു.
ഈ ഡ്രമ്മിങ്ങും ഇതെല്ലാം കൂടെ നമുക്ക് എങ്ങനെ ഒന്നിച്ച് കാണാൻ പറ്റും? ഇതെല്ലാം വെവ്വേറെയാണോ? ശരിയാണ്, ഇതെല്ലാം വെവ്വേറെ തന്നെയാണ്. പക്ഷേ ഇതിനെ നമുക്ക് ഒന്നിച്ച് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, ഇത് നമ്മളുടെ ധ്വനികളിൽ കൂടെ ഇതിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇദ്ദേഹത്തിന്റെ തബലയുടെ നാദത്തിൽ കൂടെ, അല്ലെങ്കിൽ ജംബെ എന്ന് പറയുന്ന ആ ഇൻസ്ട്രുമെന്റ്, ആഫ്രിക്കൻ ഡ്രംസ്, അതിൽ കൂടെ ഈ ഒരു മാഹോൾ, ഒരു അന്തരീക്ഷം നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഒന്ന് രണ്ട് പരിപാടികൾ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ വെസ്റ്റേൺ സംഗീതത്തിൽ വളരെയധികം പ്രാഗൽഭ്യം ലഭിച്ച രണ്ട് പ്രോഡജീസാണ് ഇദ്ദേഹത്തിന്റെ മക്കൾ, സരോജിത്ത് ആൻഡ് പ്രിയദർശിനി ദത്ത. ഈ രണ്ടുപേരും.
പരമ്പരാഗതമായി വായിക്കുന്ന ഉപകരണങ്ങൾ കൂടാതെയുള്ള ഉപകരണ വായനയും സംഗീത സമന്വയത്തെയും ആസ്വാദകർ സ്വീകരിക്കുന്നുണ്ട്. പരീക്ഷണങ്ങൾ നടക്കുന്നത് നിയമത്തിനകത്തുനിന്ന് തന്നെയാണ്. ഐറിഷ്, അറേബ്യൻ ഡ്രംസ് സംഗീതവും ജുഗൽബന്ദിയും ചേർന്നുള്ള ഫ്യൂഷന് വിദേശത്ത് പോലും ആസ്വാദകരുണ്ട്. സംഗീതത്തിന്റെ അമൂല്യത തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വിദേശങ്ങൾ ഈ ശാഖയിലേക്ക് ആകൃഷ്ടരാകുന്നത്. പുതുതലമുറ സംഗീതത്തിൽ ആകൃഷ്ടരാകുന്നുണ്ട്. സംഗീതശാഖയെ അടുത്തറിയാനായി രാജ്യത്തെ ഉസ്താദുമാരും പണ്ഡിറ്റ്മാരും നടത്തുന്ന വർക്ക്ഷോപ്പുകൾക്കും സ്വീകാര്യത ലഭിക്കുന്നുണ്ടെന്നും അഷ്റഫ് ഹൈദ്രോസ് പറഞ്ഞു. സിത്താർ കലാകാരൻ ഉസ്താദ് റഫീഖ് ഖാൻ, ഷഹനായി കലാകാരൻ പണ്ഡിറ്റ് ശൈലേഷ് ഭാഗവത്, തബല മാന്ത്രികൻ ഡോക്ടർ സൗരോജിത് ദത്ത എന്നിവരും മീറ്റ് the ആർട്ടിസ്റ്റിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.